ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ കാസർഗോട്ടും പ്രതിഷേധം ശക്തം. ജില്ലയിലെ വിവിധയിടങ്ങളിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കരിദിനവും ആചരിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Driving test പരിഷ്കരണത്തിനെതിരെ കാസർഗോട്ടും പ്രതിഷേധം ശക്തം. കാസർഗോഡ്, കാഞ്ഞങ്ങാട്, വെള്ളരിക്കുണ്ട് എന്നീ ജില്ലയിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ ശക്തമായ പ്രതിഷേധം നടന്നു. സിഐടിയു, സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ, ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ, ജീവനക്കാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ച് കരിദിനവും ആചരിച്ചു. പ്രതിഷേധ പ്രകടനവും നടന്നു. കാസർഗോഡ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ സിഐടിയുവിൻ്റെയും സ്വതന്ത്ര തൊഴിലാളി യൂണിയന്റെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഗ്രൗണ്ടിൽ പ്ലക്കാർഡുകളേന്തി പ്രതിഷേധക്കാർ അണിനിരന്നു. കാഞ്ഞങ്ങാട്ടെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ സിഐടിയുവിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം.
സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്!
നമ്മൾ പരിഷ്കാരത്തിനെതിരല്ല. പക്ഷെ അത് കൃത്യമായ ഒരു ടെസ്റ്റിൻ്റെ ഒരു ടെസ്റ്റ് ഗ്രൗണ്ടൊന്നും തയ്യാറാക്കാതെ നമ്മളെ ഉദ്യോഗാർത്ഥികളെ ബുദ്ധിമുട്ടി ആക്കുന്ന രീതിയിലാണ് ഒരു പരിഷ്കരിച്ച രീതിയിലേക്ക് ടെസ്റ്റ് കൊണ്ട് സമ്പ്രദായം കൊണ്ടുവന്നതിനെതിരെയാണ് നമ്മൾ ഇന്ന് സമരത്തിലേക്ക് ഇറക്കിയിരിക്കുന്നത്.
പൂർണ്ണമായിട്ട് പിൻവലിച്ച് ഇപ്പോൾ നിലവിലുണ്ടായിരുന്നത് പോലെ സ്ലോട്ടിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ നമ്മളെ ഒരിക്കലും സിഐടിയു കാലാനുസൃതമായ മാറ്റങ്ങൾക്കെതിരല്ല. പക്ഷേ ആ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുന്നതോട് അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടായിരിക്കണം. അല്ലാതെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാതെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് നാളെ മുതൽ ഇന്നമാതിരി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു ഇതാണ്. അതുകൊണ്ടാണ് സിഐടിയു ശക്തമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ടെസ്റ്റ് ഗ്രൗണ്ടുകളിലും ഇത്തരത്തിൽ സമരം നടക്കുകയും ചെയ്യുന്നത്.
കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി വി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എച്ച് ജി ഗുരുപ്രസാദ് സ്വാഗതം പറഞ്ഞു. K Dasan, R R Manohar, T K Vinod, V K Smitha, M V Sandhya, P V Sunitha, P Girikrishnan, K Unninair എന്നിവർ സംസാരിച്ചു. വെള്ളരിക്കുണ്ടിൽ കെഎൽ 79 ഡ്രൈവിംഗ് സ്കൂൾ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വെള്ളരിക്കുണ്ട് പുലിയംകുളം ഗ്രൗണ്ടിൽ നടന്ന പ്രതിഷേധം സന്തോഷ് സൗമ്യ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അനിശ്ചിതകാലത്തേക്ക് മോട്ടോർ വാഹന വകുപ്പ് നിർത്തിവെച്ചിരുന്നു. കോവിഡ്-19 മൂലമെന്ന വിചിത്ര കാരണം പറഞ്ഞാണ് മോട്ടോർ വാഹന വകുപ്പ് പഠിതാക്കൾക്ക് ഇത്തരത്തിൽ അറിയിപ്പ് നൽകിയത്. ഈ ഉത്തരവിനെതിരെയും പ്രതിഷേധമുയർന്നു. കാഞ്ഞങ്ങാടും വെള്ളരിക്കുണ്ടിലും പ്രതിഷേധത്തെ തുടർന്ന് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തടസ്സപ്പെട്ടു. News bureau, Kasaragod.